സ്നേഹമുള്ള യാത്രക്കാരെ, കോട്ടയം പട്ടണത്തിൽ വരുന്നവരും കോട്ടയത്തുള്ളവരും ബൈബിളിലെ സകല കാര്യങ്ങളും അവർക്കറിയാവുന്നു. ബൈബിൾ അറിയാൻ പാടില്ലാത്ത അവരുടെ വിദേശികളായിട്ടുള്ള ആർക്കെങ്കിലും അല്ലെങ്കിൽ അന്യ സംസ്ഥാനക്കാരായിട്ടുള്ള ആർക്കെങ്കിലും മാത്രമേ ബൈബിൾ അറിയാൻ പാടില്ലാതെയുള്ളൂ. അല്ലാതെ കോട്ടയത്തും കോട്ടയത്ത് വരുന്നവരായ എല്ലാ നാട്ടുകാർക്കും ബൈബിൾ നന്നായിട്ട് അറിയാം എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ടാണ് അല്പസമയം നിങ്ങളുടെ മുൻപിൽ നിൽക്കുന്നത്. ചിലപ്പോൾ ഞാൻ മാത്രമായിരിക്കും. ഇതൊരു ബസ് സ്റ്റോപ്പാണ്. ബസ് വരുമ്പോൾ യാത്രക്കാരായി നിൽക്കുന്ന നിങ്ങൾ നിങ്ങളുടെ സ്ഥലത്തേക്ക് പോകുന്ന ബസ് വരുമ്പോൾ നിങ്ങളതിൽ കയറി യാത്ര ചെയ്യും. ഇതുപോലെ നമ്മുടെ ജീവിതത്തിലും ഒരു യാത്രയുടെ തുടക്കം ആണ് എന്ന് പറയണം. എന്നാൽ നമ്മൾ എത്ര യാത്ര ചെയ്യും, എവിടം വരെ യാത്ര ചെയ്യും, നമ്മുടെ ലക്ഷ്യത്തിൽ എത്തിച്ചേരുമോ എന്നുള്ളതൊന്നും നമുക്കറിഞ്ഞുകൂടാ. ആയതിനാൽ പ്രിയമുള്ളവരെ, നമ്മുടെ ജീവിതത്തിൽ നമുക്ക് വിലപ്പെട്ട ഒന്നാണ് സമാധാനവും സന്തോഷവും സ്നേഹവും. അത് നാം അന്വേഷിച്ചെന്ന് നടക്കുമ്പോൾ നമുക്കത് ലഭിക്കുന്നില്ല എന്നുള്ള യാഥാർത്ഥ്യം നാം മറന്നു പോകരുത്. എന്നാൽ ദൈവം നമുക്ക് സമാധാനം തന്നാൽ, ദൈവം നമുക്ക് സന്തോഷം തന്നാൽ അതൊരിക്കലും മറന്നു പോവുകയില്ല. ദൈവത്തിൻ്റെ സ്നേഹം നമ്മളുടെ ഹൃദയങ്ങൾ എപ്പോഴും നല്ല ശുദ്ധമായി കൊണ്ടിരിക്കുകയും നമ്മൾക്കെപ്പോഴും സമാധാനവും സന്തോഷവും സ്നേഹവും നൽകിക്കൊണ്ടിരിക്കുകയും ചെയ്യും എന്നുള്ളത് നാം ഓരോരുത്തരും അറിഞ്ഞിരിക്കേണ്ടതാണ്. തിരുവചനത്തിൽ ഇപ്രകാരം പറയുന്നുണ്ട്, യേശു ശിഷ്യന്മാരോട് കൂടെ കടന്നു പോകുമ്പോൾ അവന് വിശന്നിട്ട് വഴിയരികിൽ കണ്ട ഒരു അത്തിയുടെ അടുത്തേക്ക് അവൻ ചെന്നു. അതിൽ ഫലമില്ലായകയാൽ അവനതിനെ ശപിച്ചു എന്ന് നമുക്ക് കാണുവാൻ കഴിയുന്നുണ്ട്. കാരണം ഈ ഫലമില്ലാത്ത അത്തി എന്ന് പറയുന്നത് ദേശീയ ദുരന്തമാണ്. അത് ദേശീയ ദുരന്തമായി മാറുന്നത് എപ്രകാരമാണ് എന്ന് ചോദിച്ചെന്നാൽ, നമ്മളിപ്പോൾ ഒരു കൃഷി ചെയ്യുന്നു, നെല്ലായിരിക്കാം, ഗോതമ്പായിരിക്കാം, മറ്റെന്തെങ്കിലും കൃഷിയായിരിക്കാം. അത് വിളവൊന്നും തരുന്നില്ല എങ്കിൽ, അല്ലെങ്കിൽ അതിൽ ഫലം ഇല്ല എങ്കിൽ, അതുകൊണ്ട് നമുക്ക് ഫലം ലഭിക്കുന്നില്ല എങ്കിൽ തീർച്ചയായും അത് ദേശീയ ദുരന്തം തന്നെയാണ്. അതാണ് യേശു ഈ അത്തിയെ ശപിച്ചപ്പോൾ നമുക്കവിടെ മനസ്സിലാക്കുവാൻ കഴിയുന്നത്. ഫലമില്ലാത്തതൊന്നും ദൈവത്തിൻ്റെ സന്നിധിയിൽ അല്ലെങ്കിൽ ദൈവത്തിൻ്റെ മുൻപിൽ അത് യാതൊരു ഗുണവും ചെയ്യുന്നതല്ല എന്നുള്ളതാണ്. അപ്പോൾ ദൈവത്തിന് ഗുണമുള്ളതായി തീരണമെങ്കിൽ തീർച്ചയായും തിരുവെഴുത്ത് പഠിപ്പിക്കുന്നത് അല്ലെങ്കിൽ തിരുവെഴുത്ത് പറയുന്നത് എന്താണ് എന്ന് നാം തിരിച്ചറിയുകയും ബോധ്യപ്പെടുത്തുകയും അത് നമ്മുടെ ഹൃദയത്തിൽ സ്വീകരിക്കുകയും ചെയ്യുമ്പോഴാണ് നാം ഫലമുള്ള അത്തിയായി മാറുന്നതും മറ്റുള്ളവർക്കും അതുകൊണ്ട് ഉപകാരപ്രദമാകുന്നതുമൊക്കെ. അപ്പോൾ നമ്മുടെ കയ്യിൽ നാം കൃഷി ചെയ്ത് 10,000 ടൺ നെല്ലുണ്ട്. അത് നമ്മൾ മാത്രം ഉപയോഗിച്ച് തീരുകയില്ല, അത് നാം വിൽക്കുന്നു, മറ്റുള്ളവർക്കും അത് ഉപയോഗമായി തീരും എന്നും കൂടി നാം മനസ്സിലാക്കുവാനാണ് ഇവിടെ ഞാൻ അപ്രകാരം പറഞ്ഞത് വിളവിനെ പറ്റി. ആയതിനാൽ തീർച്ചയായും യേശു തൻ്റെ ശിഷ്യന്മാരോട് പറഞ്ഞത്, നിങ്ങൾ ഭൂമിയുടെ അറ്റം വരെയും എൻ്റെ സാക്ഷികളാകുമെന്ന് പറഞ്ഞത് മയക്കുമരുന്ന് കഴിക്കുവാനോ മദ്യം കുടിക്കുവാനോ എന്നൊന്നുമല്ല. അതൊക്കെ ഇഷ്ടമുള്ളവർക്ക് ചെയ്യാം, അവരുടെ പണമാണ് അതിന് മുടക്കുന്നത്. എന്നാൽ ബൈബിളിൽ പറയുന്നുണ്ട് പ്രിയമുള്ളവരെ, സുബോധമില്ലാത്തവരെ പറ്റി. ഇപ്രകാരമുള്ള കാര്യങ്ങളൊക്കെ ചെയ്തു കഴിഞ്ഞാൽ അത് ദൈവത്തിന് വിരോധമായിട്ടുള്ള പ്രവൃത്തിയാണ്. സുബോധം നഷ്ടപ്പെട്ടവരായി ഇന്ന് നമ്മുടെ കേരളത്തിലെ അനേക ജില്ലകൾ നാം പരിശോധിക്കുമ്പോൾ ആയിരക്കണക്കിന് കൊച്ചുകുട്ടികൾ മുതൽ മുതിർന്നവർ വരെ ഇന്ന് പലതിനും അടിമയായി പോയിരിക്കുന്നു. അവരുടെ മാതാപിതാക്കൾക്ക് ഒരിക്കലും അവരെ ഇനി തിരിച്ചു ലഭിക്കുകയില്ല. കാരണം അവരുടെ സുബോധം നഷ്ടപ്പെട്ടു പോയത് എന്നേക്കുമായിട്ടാണ് എന്നുള്ളത് നാം തിരിച്ചറിയേണ്ടതുണ്ട്. മാതാപിതാക്കൾ ഒരു കുട്ടിയെ ലാളിച്ച് വളർത്തുന്നത്, ഉത്തരവാദിത്വത്തോടു കൂടി വളർത്തുന്നതൊക്കെയും അവരുടെ ഭാവി നന്നാകുവാൻ മാത്രമല്ല, ഇവർക്ക് അവസാന നാളുകളിൽ ഒരു ആശ്രയം കൂടിയായിരിക്കും. എന്നാൽ ഒരു സാധാരണ ജീവിതം നയിക്കുന്ന മനുഷ്യരുടെ ഇടയിലേക്ക് നമുക്ക് നോക്കിയെന്നാൽ കാണുവാൻ കഴിയുന്നത് ഒരു കുടുംബമെന്ന് പറയുന്നത് നൂൽപ്പാലത്തിൽ കൂടി യാത്ര ചെയ്യുന്നവരാണ്. അതെവിടെയെങ്കിലും ഒന്ന് പൊട്ടിപ്പോകുവാൻ ഇടയായി കഴിഞ്ഞാൽ ഒരു വ്യക്തി മാത്രമല്ല പതിച്ചു പോകുന്നത്, ആ കുടുംബത്തിലുള്ള മുഴുവൻ പേരും നശിക്കുവാൻ ഇടയായി തീരും എന്നുള്ള യാഥാർത്ഥ്യം നാം തിരിച്ചറിയേണ്ടതുണ്ട്. ആയതിനാൽ പുതുതലമുറകളെയൊക്കെയും നാം വളരെ ശ്രദ്ധയോടുകൂടി വളർത്തേണ്ടതാണ്. കാരണം ഈ ലോകം അത്രയേറെ വഷളായിരിക്കുന്നു എന്നുള്ളത് നാം മനസ്സിലാക്കേണ്ടതുണ്ട്. അതാണ് യേശുവിനോട് പരീക്ഷകൻ ഇപ്രകാരം പറയുവാനിടയായി തീർന്നു, നീ ദൈവത്തിൻ്റെ പുത്രനാണെങ്കിൽ ഈ കല്ലിനെ അപ്പമാക്കി ഭക്ഷിക്കുക എന്ന് പറഞ്ഞു. കാരണം ഇവിടെ പരീക്ഷകൻ യേശുവിനെ കൊണ്ടൊരു അത്ഭുതം പ്രവർത്തിപ്പിക്കുക എന്നുള്ളതായിരുന്നു ലക്ഷ്യം. എന്നാൽ യേശു ദൈവമായിട്ടല്ല ഈ ഭൂമിയിലേക്ക് ഇറങ്ങി വന്നത്, മനുഷ്യനായിട്ടാണ് വന്നത്. മനുഷ്യരുടെ ഇടയിൽ കൂടി മനുഷ്യനെ പോലെ ജീവിക്കുകയായിരുന്നു. ആയതിനാൽ പ്രിയമുള്ളവരെ, ഒരു കല്ലിനെ അപ്പമാക്കി കഴിയുമ്പോൾ സ്വയം രക്ഷിക്കുവാൻ കഴിയുന്ന ഒരു ദൈവമായി യേശു മാറിപ്പോകും എന്നുള്ള യാഥാർത്ഥ്യം നാം തിരിച്ചറിയണം. മനുഷ്യനായി ജീവിക്കുന്ന ഒരു വ്യക്തിക്ക് ദൈവമാകുവാൻ കഴിയുകയില്ല എന്നുള്ളതും നാം തിരിച്ചറിയേണ്ടതുണ്ട്. ഇവിടെ യേശു ഓരോ പ്രവൃത്തികൾ ചെയ്യുമ്പോഴും ദൈവത്തോട് ആലോചിക്കുകയാണ്, ദൈവത്തോട്, പിതാവായ ദൈവത്തോട് അപേക്ഷിക്കുകയാണ്, എനിക്കത് നൽകണമേ, എനിക്കത് തരണമേ എന്ന്.
അങ്ങനെ നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതത്തിൽ നാം ദൈവത്തെ കൂടാതെ അത്ഭുതം പ്രവർത്തിക്കുന്നവരായി തീരാതെ നാം ദൈവത്തിൽ ആശ്രയിച്ചുകൊണ്ട് ദൈവം നമുക്ക് തരുന്നതിനെ ദൈവം പറയുന്ന രീതിയിൽ നാം ഉപയോഗിക്കേണ്ടവരാണ്, അങ്ങനെ ജീവിക്കേണ്ടവരാണ്. അപ്രകാരമുള്ള ഒരു ജീവിതമാണ് ദൈവം ആഗ്രഹിക്കുന്നത്. അതാണ് കർത്താവ് പറഞ്ഞത്, ഞാൻ ജീവന്റെ അപ്പമാകുന്നു, ഞാൻ സ്വർഗത്തിൽ നിന്നിറങ്ങി വന്ന ജീവന്റെ അപ്പം തന്നെ. എന്നെ തിന്നുന്നവൻ ഒരു കാലത്തും മരിക്കുകയില്ല, അവൻ മരിച്ചാലും ജീവിക്കുമെന്ന്. അപ്രകാരം ഒരു ജീവിതം പ്രിയമുള്ളവരെ നമ്മുടെ ജീവിതത്തിലുണ്ട്. കാരണം ഏറിയാൽ 70 അല്ലെങ്കിൽ 80 എന്നൊരു ചെറിയ കാലഘട്ടമാണ് നമുക്കിവിടെ ഉള്ളത്. ആ കാലഘട്ടത്തിൽ നാം അനുഭവിക്കാത്ത കഷ്ടതകളും വേദനകളും യാതനകളും ഇല്ല എന്നുള്ള യാഥാർത്ഥ്യം നാം ഓരോരുത്തരും അറിഞ്ഞിട്ടുള്ളവരും അറിഞ്ഞുകൊണ്ടിരിക്കുന്നവരും ഇപ്പോഴത്തരം സാഹചര്യങ്ങളിൽ കൂടി കടന്നുപോയിക്കൊണ്ടിരിക്കുന്നവരുമാണ്. എന്നാൽ അപ്രകാരമല്ല പ്രിയമുള്ളവരെ, ദൈവത്തോട് കൂടെയുള്ള വാസം അത് അവസാനമില്ലാത്തതാണ്. അവിടെ ഈ രോഗമോ ദുഃഖമോ വേർപാടുകളോ അല്ലെങ്കിൽ ഒരു പ്രശ്നങ്ങളുമില്ലാത്ത സ്നേഹമില്ലാത്തവരായിട്ട് അവിടെ ആരുമില്ല. അപ്രകാരമുള്ള ഒരു ജീവിതത്തിലേക്ക് നാം കടന്നു പോകണമെങ്കിൽ മാനവരാശിയുടെ ആത്മാവിൻ്റെ രക്ഷയ്ക്ക് വേണ്ടി കാൽവരിയിൽ ക്രൂശിക്കപ്പെട്ട യേശുവിനെ രക്ഷകനും കർത്താവുമായി സ്വീകരിക്കണമേ എന്ന് ഞാൻ നിങ്ങളോട് അപേക്ഷിക്കുകയാണ്. കാരണം യേശുവിനെ നാം സ്വീകരിക്കുന്നത് നമ്മുടെ ഹൃദയത്തിലാണ്, അല്ലാതെ നാം തലയിൽ ചുമന്നുകൊണ്ട് നടക്കുകയല്ല, നമ്മുടെ കൈകളിൽ എടുത്തുകൊണ്ട് നടക്കുകയല്ല. കാരണം നമ്മുടെ ഹൃദയത്തിൽ യേശു വസിക്കുമ്പോൾ യേശുവിൻ്റെ സമാധാനവും സന്തോഷവും സ്നേഹവും അത് നമ്മുടെ ഹൃദയത്തിൽ നിന്ന് മറ്റുള്ളവരിലേക്കും പകരപ്പെടുവാൻ ഇടയായിത്തീരും. അതാണ് പ്രിയമുള്ളവരെ ഞാൻ പറഞ്ഞത്, ഫലമുള്ള അത്തിയായി മനുഷ്യനിരിക്കണം. മനുഷ്യൻ ഫലമില്ലാത്ത അത്തിയായി കഴിഞ്ഞെന്നാൽ അതിന് ദൈവം ശപിക്കും, അത് ഉണങ്ങിപ്പോകും, അത് വേരോടെ ഉണങ്ങിപ്പോയി എന്ന് അപ്പോസ്തലനായ പത്രോസ് ശ്ലീഹ പറയുവാനിടയായിട്ടുണ്ട്. കാരണം വേര് തലമുറ, ഇല തലമുറയാണെങ്കിൽ വേര് നമ്മളാണ്. നമ്മൾ നല്ല വഴിക്ക് ദൈവത്തിൻ്റെ ഉപദേശം കേട്ട് അതിന് കീഴടങ്ങി ജീവിക്കുന്നില്ല എങ്കിൽ തീർച്ചയായും നാം മാത്രമല്ല നശിച്ചു പോകുന്നത്, നമ്മുടെ തലമുറകൾ മാത്രമല്ല, എല്ലാ തലമുറകളും നശിച്ചു പോകുവാൻ നമ്മൾ മാർഗരേഖ കാണിച്ചു കൊടുക്കുന്നവരായി തീരാതിരിക്കണമെങ്കിൽ തീർച്ചയായും ദൈവകൽപ്പനകളെ നാം മുറുകെ പിടിച്ചുകൊണ്ട് ആ ദൈവത്തിൽ ആശ്രയിച്ച് ജീവിക്കുന്നതാണ് പ്രിയമുള്ളവരെ ഏറ്റവും വലിയ അനുഗ്രഹം. അതിലും വലിയൊരു അനുഗ്രഹം ഈ ഭൂമിയിൽ ഒരു മനുഷ്യനും ലഭിക്കുവാനില്ല. അതിനാണ് യേശുവിനെ രക്ഷകനും കർത്താവുമായി സ്വീകരിക്കണമേ എന്ന് ഓരോ സുവിശേഷകരും ഓരോ ദൈവത്തിൻ്റെ ദാസന്മാരും ഈ ഭൂമിയുടെ എവിടെയൊക്കെ ഉണ്ടെങ്കിലും അവരൊക്കെയും വിളിച്ചു പറയുന്നത്. കാരണം മനുഷ്യവർഗം നശിച്ചു പോകുവാൻ ദൈവം ആഗ്രഹിക്കുന്നില്ല.
അവരൊക്കെയും ദൈവത്തിൻ്റെ അനുഗ്രഹങ്ങളെ പ്രാപിച്ച് ഈ ലോകത്തെ ജയിച്ച് കർത്താവായ യേശുക്രിസ്തുവിൻ്റെ രണ്ടാമത്തെ വരവിൽ അവനൊരുക്കിയിരിക്കുന്ന സ്വർഗരാജ്യത്തിൽ അവനോട് കൂടെ വസിക്കുവാനാണ് ദൈവം വഴി തുറന്നിരിക്കുന്നത്. ആ വഴിയിൽ കൂടി യാത്ര ചെയ്യണമേ. ദൈവത്തിൻ്റെ അനുഗ്രഹവും സമാധാനവും സന്തോഷവും സ്നേഹവും നിങ്ങളുടെ ഓരോരുത്തരുടെയും ഹൃദയങ്ങളിൽ നിറയുമാറാകട്ടെ എന്ന പ്രാർത്ഥനയോടെ ഞാൻ എൻ്റെ വാക്കുകൾ ഇപ്പോൾ അവസാനിപ്പിക്കുന്നു. ദൈവമായ കർത്താവോ നിങ്ങളെ ധാരാളമായി അനുഗ്രഹിക്കട്ടെ.